ഇതിൻ്റെ ഒരു ആഗ്രഹമാണ് വലിയൊരു സ്ഥലത്ത് നല്ലൊരു പന്തലിടണം എന്നുള്ളത്.
ആ
പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം പരാജയപ്പെട്ടതാണ് പാ പാവൊക്കെ ചെയ്തിട്ട്.
ആ
അപ്പം അതൊന്ന് എന്തായാലും ഒന്ന് വിജയിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹം. പിന്നെ രണ്ട്, ഞാൻ ഇത് ചെയ്യാൻ ഈ മെയിൻ ഇത് ചെയ്തത് പാവലാണ്. പക്ഷെ പാവലിൽ ഞാൻ ഇതും കൂടെ കൂട്ടാണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലിനി നഷ്ടം വന്നാലും നമുക്കിതിൽ പിടിച്ച് നിൽക്കാമല്ലോ. അങ്ങനെയാണ് എന്താക്കിയത്, ഇങ്ങനെ ചെയ്തത്. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഏകദേശം ഇതിത്തെ ചിലവും കാര്യങ്ങളൊക്കെ പിന്നെ ഇതിൽ പത്ത് പതിനെട്ട് ഐറ്റത്തിൻ്റെ മുകളിലുണ്ട്.
എന്തൊക്കെയാ ഉള്ളത് ഇതിലിപ്പോ?
രണ്ട് ഐറ്റം പയറുണ്ട്, രണ്ട് വെറൈറ്റി ബീൻസ് ഉണ്ട്, രണ്ട് വെറൈറ്റി പച്ചമുളകുണ്ട്, പിന്നെ പാവൽ രണ്ട് ഐറ്റം ഉണ്ട്, പടവലുണ്ട്, കുക്കുംബറുണ്ട്, മത്തനുണ്ട്, ചെരങ്ങുണ്ട്, ഇളവനുണ്ട്.
ആ. ഞാൻ കേട്ടത് അനൂസിന്റെ കൈപ്പയ്ക്കൊക്കെ കൊണ്ടുപോകാൻ ആൾക്കാർ ഇവിടെ വന്ന് കൊണ്ടുപോകേണ്ടതാണ് അല്ലേ?
ഓ ഇഷ്ടം പോലെ ആളുകൾ, ഓ ഇഷ്ടം പോലെ ആളുകൾ വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ആ.
ഇപ്പോൾ മാർക്കറ്റ് കുറവാണ്, ഇപ്പോൾ കുറച്ച് കയ്പൊക്കെ ഡിമാൻഡ് കുറവാണ്, എന്നാലും പിടിച്ചു നിൽക്കും.
ഉം. ഉം. എങ്ങനെയാണ് ഇതിലേക്ക് വന്നേ?
കൃഷിനോട് താല്പര്യം. പിന്നെ ഇപ്പം ഉണ്ടായിന
ഉം. അത് ചേമ്പും ചേനയൊക്കെ ആയിരുന്നു എന്നാ ഞാൻ കേട്ടത്.
ആ ചേമ്പ്, ചേന, ഇഞ്ചി, വാഴ ഇതൊക്കെ ഒരുപാട് വർഷമായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഞാൻ പത്തിരുപത് വർഷമായിട്ട് ഈ മേഖലയിൽ തന്നെ ഉണ്ട്.
ഉം. ഉം.
പിന്നെ അതിൽ പച്ചക്കറിയിലേക്ക് ഇങ്ങനെ വ്യാപകമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷം. പത്ത് ഇരുപത് പതിനെട്ട് പതിനഞ്ച് വർഷം മുമ്പൊക്കെ വൈത്തിരിയിലൊക്കെ ചീര കൊടുക്കുന്നുണ്ട്. ആ അന്ന് പക്ഷേ ചീര കുറച്ച് മുളക് കുറച്ച് അങ്ങനെ ചില്ലറ ചില്ലറ
ആ, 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 ആ. അത് ഗൾഫിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടായിരുന്നു അല്ല?
അല്ല, അതിൻ്റെ മുമ്പേ.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഇതിൽ മൊത്തത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഗൾഫ് പോയത്.
ആ
ആ ഗൾഫ് പോയി ഒരു മൂന്ന് വർഷം അവിടെ പണിയെടുത്ത് ഒറ്റ പോക്ക് പോയി മൂന്ന് വർഷം നിന്ന്.
ആ
പിന്നെ വന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇവിടെ ഓട്ടോയിൽ പോയി.
ആ ആ ആ.
വന്നിട്ട് ഫസ്റ്റ് ഓട്ടോയിലായിരുന്നു. പിന്നെ അതിൽ നിന്ന് മാറി ടിപ്പറിലേക്ക് മാറി. പക്ഷെ ആ കൂട്ടത്തിലും കൃഷിയുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ സ്ഥലത്ത് തുടങ്ങിയിട്ട് ഒരു ഒമ്പത് വർഷം ആകാനായി. ഇത് ഒമ്പതാമത്തെ വർഷം.
ഉം, ഉം. ഇവിടെ രണ്ടര ഏക്കർ, ഈ രണ്ടര ഏക്കറിൽ ഈ പറയുന്ന എല്ലാ പച്ചക്കറികളും ഉണ്ട്. എത്ര ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വന്നു ഇതിന്?
ഇതിലേക്ക് ഇൻ്റത് കൂടാതെ ഒരു മൂന്നര ലക്ഷം ഉറുപ്പ്യേൻ്റെ മുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ. എന്തായാലും ഇപ്രാവശ്യം കഴിഞ്ഞ തവണത്തെ പോലെ കൈപ്പയ്ക്ക സങ്കടപ്പെടുത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, സങ്കടപ്പെടുത്തൂല, തീർച്ചയായിട്ടും സങ്കടപ്പെടുത്തൂല. കാരണം ഒന്ന്, തെറ്റില്ലാത്ത വിളവ് കിട്ടുന്നുണ്ട് ഇപ്പോൾ.
ആ ആ ആ.
പിന്നെ രണ്ട്, കൃത്യമായിട്ട് ഇത് എടുത്തു പോകാൻ ആളുണ്ട്.